ഒരു മേഖലയാണ് mind എന്ന വിഷയം. Will എന്ന വിഷയം നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. ട്രിനിറ്റിക്ക് ഒറ്റ വില്ലേ ഉള്ളൂ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഒറ്റ വില്ലേ ഉള്ളൂ. കാരണം അവർ എന്ത് തീരുമാനിച്ചാലും അത് കൊളാബറേഷനിലാണ് തീരുമാനിക്കപ്പെടുന്നത്. അല്ലാതെ അവർ ഒരാളൊന്ന് തീരുമാനിക്കുന്നു, വേറെ ആൾ വേറെ, എന്നാൽ മൂന്ന് പേരും ഒരേ തരത്തിലുള്ള മൂന്ന് തീരുമാനങ്ങളല്ല എടുക്കുന്നത്. ഇവരെല്ലാരും കൂടെ ഒറ്റ സത്തയിൽ ഒന്നിച്ച് ഒറ്റ തീരുമാനമാണ് എടുക്കുന്നത്. വില്ല് ഒന്നേ ഉള്ളൂ. അപ്പൊ ഈ വില്ല് ദൈവത്തിന്റെ ഒരു ഡിസിഷൻ വരുമ്പോൾ അതിൽ പിതാവുമുണ്ട്, പുത്രനുമുണ്ട്, പരിശുദ്ധാത്മാവുമുണ്ട്. അല്ലാതെ പിതാവ് മാത്രമല്ല തീരുമാനിക്കുന്നത്, പുത്രൻ മാത്രമല്ല തീരുമാനിക്കുന്നത്. അതുകൊണ്ട് വില്ല് ഒന്നേ ഉള്ളൂ. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അപ്പോൾ ഒരു വില്ലും മൂന്ന് മൈൻഡും ഉണ്ടോ?
പക്ഷെ ആ അതാണ് എന്റെ സ്റ്റാൻഡ്.
അപ്പോൾ വില്ലും മൈൻഡും തമ്മിൽ എന്താ വ്യത്യാസം?
ആ
അതെന്താ വ്യത്യാസം?
വിഷയത്തിൽ ഡിബേറ്റ്, സഭയിൽ ഡിബേറ്റ് നടക്കുന്ന ഒരു വിഷയമാണ്. എന്തുകൊണ്ടാണ് മൂന്ന് mind എന്ന് ഞാൻ പറയാൻ കാരണം, mind ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഒരു ഒന്നിനും mind എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലെങ്കിൽ അതിനെ വ്യക്തി എന്ന് പറയാൻ പറ്റില്ല. പറ്റുമോ? പിതാവായ ദൈവത്തിന് സ്വതന്ത്രമായ ഒരു mind ഇല്ലെങ്കിൽ പിതാവായ ദൈവത്തെ പിതാവായ ദൈവം എന്ന വ്യക്തി എന്ന് വിളിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നിങ്ങൾ ആളത്തം ആളത്തം എന്ന് നിങ്ങൾ ഉപയോഗിക്കുന്നു. ഈ ആളത്തം എന്താണ് എന്ന് പറഞ്ഞു തന്നാൽ മതി. ബൈബിൾ വചനം അനുസരിച്ച് പിതാവായ ദൈവം എന്ന വ്യക്തിയുണ്ട്, പുത്രനായ ദൈവമുണ്ട്, പരിശുദ്ധാത്മാവ് എന്ന വ്യക്തിയുണ്ട്. വ്യക്തി തന്നെയുണ്ട്. ഇത് കൃത്യമായ വ്യക്തിത്വങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഞാൻ ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇനി ഈ കാത്തോലിക്ക സഭയിലെ ഏറ്റവും വലിയ ദൈവശാസ്ത്രം വന്നാലും ഞാൻ ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി എനിക്ക്.